പിള്ളേരെ വിടാൻ വേണ്ടി റിൻസി നല്ല പണിയിലാണ് ട്ടാ.
Hello, morning. Morning എന്ന് വെച്ചാൽ കുറച്ചധികം മോർണിംഗ് ആണല്ലോ ഇരിക്കുക. അപ്പം ഞങ്ങൾ മോർണിംഗിലെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട്. കാണിക്കാൻ പറ്റിയ സാഹചര്യവും ചില സമയത്ത് കിട്ടാറില്ല ഗൈസ്, അതുകൊണ്ടാണ് ട്ടോ.
ഇപ്പോഴും വൈകി.
ആ, ഇന്ന് നല്ല ലേറ്റാണ്. അപ്പൊ നമ്മുടെ നാസ്ത കാണിച്ചു കൊടുത്തേടോ. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടാണ്ട് ഉണ്ടാക്കിയ പത്തിരി, പിന്നെ ചിക്കൻ കറി, തേങ്ങാപ്പാൽ. പിന്നെ ഇന്ന് അവർക്ക് ലഞ്ച് കൊടുത്തു വിടുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ മന്തിയാണ് കേട്ടോ. ഒരു കഷ്ണം ചിക്കൻ ബാക്കിയുണ്ട്. എല്ലാവരും ചോദിക്കാറുണ്ട് ഇത്രയും വലിയ ക്വാണ്ടിറ്റി. എനിക്കോണം ഒന്നില്ലെങ്കിൽ വീഡിയോയിൽ ഭയങ്കര വലുതായിട്ട് കാണണായിരിക്കും, നമ്മ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാവുള്ളൂ. ചില ദിവസങ്ങളിൽ ഞാൻ കുറേ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ആരെങ്കിലും ഗസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പക്ഷെ ഇത് ഉണ്ടാക്കിയിട്ട് 3 ദിവസമായിട്ടുള്ളൂ.
എനിക്കാക്കിന്നെ ഓരോന്നൊക്കെ പറയുന്നത് അറിയാലോ. പിന്നെന്താ പറയുക, കഴിഞ്ഞ ദിവസം ഞാൻ മന്തി ഉണ്ടാക്കിയിട്ട് ഇത്രത്തോളം സപ്പോർട്ട് കിട്ടുമെന്ന് ഞാൻ ഓർത്തില്ല കേട്ടോ. പക്ഷേ കുറേ യൂട്യൂബിൽ മന്തി റെസിപ്പിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത്. പക്ഷേ thank you so much, എനിക്ക് ഒരുപാട് സന്തോഷം. ഇനി വർത്താനം പറഞ്ഞിരിക്കാൻ നേരില്ല, എന്റെ മക്കളെ വിടാൻ സമയം. ഓരോരുത്തർ റെഡി ആയിട്ട് നിൽക്കണൊക്കെ വാതിൽക്കൊക്കെ ഇറങ്ങി പോവാൻ. ഞാൻ കുറച്ച് മയോണൈസ് മോർണിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടാ, കാരണം ഇതിങ്ങ മന്തി ഈ സാധനം ഇല്ലാണ്ട് കഴിക്കൂല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
രാവിലെ റിഞ്ചു മയണൈസ് ഒക്കെ ഉണ്ടാക്കണം.
അതെ, എന്തായാലും കാലത്തിന്റെ ഒക്കെ ഒരു പോക്കേ.
രാജു എന്താ ചോദിക്കാം?
റെഡിയാ മതി. അത്താ മോനെ, എനിക്ക് മനസ്സിലാവില്ല ഇവര് എന്തിനാണ് സ്കൂളിൽ പോണേന്ന്. സത്യത്തിൽ എന്തിനാ ഞങ്ങൾ സ്കൂളിൽ പോണത്?
ഫുഡ് അടിക്കാൻ.
ആ, അതന്നെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഓക്കെ.
Yeah, okay, bye. ആ ചോക്ലേറ്റ് ബൈ പറഞ്ഞ മോനെ.
Bye bye.